Kochi Vartha Channel സ്വാഗതം. കേരളത്തിന്റെ ഗവർണർ സ്ഥാനത്ത് അഞ്ചു വർഷം തികച്ചിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പിടിവലികളും ഏറെ ശ്രദ്ധേയമായിരുന്നു. കേരളത്തിന്റെ മറ്റ് ഗവർണർമാരേക്കാൾ വാർത്തകളിൽ ഇടം നേടിയ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോഴിതാ അഞ്ചു വർഷം കൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ തുടരട്ടെ എന്ന് ആശംസിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും എം എൽ എയും മുൻ ആഭ്യന്തരമന്ത്രിയുമായ thiruvanchoor radhakrishnan. Kottayam സൂര്യകാലടി മനയിലെ വിനായക ചതുർത്ഥി സമാരംഭ സഭ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടകനായ ചടങ്ങിൽ അദ്ദേഹം വേദിയിലിരിക്കെയായിരുന്നു ഈ പരാമർശം. മലയാളത്തിലുള്ള തിരുവഞ്ചൂരിന്റെ പ്രസംഗത്തെ ചിരിയോടെയും കയ്യടിയോടെയും ഗവർണർ സ്വാഗതം ചെയ്തു. പരാമർശം വാർത്തയായതോടെ പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് തിരുവഞ്ചൂർ നിലപാട് ആവർത്തിച്ചു. സ്ഥാനത്തുണ്ടായിരുന്ന അഞ്ചു കൊല്ലം അദ്ദേഹം സാന്നിധ്യം നന്നായി അറിയിച്ചു. അതിൽ ശരി കാണുന്നവരും തെറ്റ് കാണുന്നവരുമുണ്ട്. അദ്ദേഹത്തിന് സ്ഥാനം നീട്ടിക്കൊടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയുമാണ്. നീട്ടിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന്റെ മനസ്സിൽ നന്മയുണ്ടെന്ന വിശ്വാസക്കാരനാണ് താൻ. അത് സമൂഹത്തിന് ഗുണം ചെയ്യുന്ന വിധത്തിൽ പോസിറ്റീവായി വിനിയോഗിക്കാൻ പറ്റണം. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് നീട്ടിക്കിട്ടണമെന്നതിൽ തർക്കമൊന്നുമില്ലെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കി. ഗവർണർ അനുകൂലമായും പ്രതികൂലമായും പല നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്. നിഷ്പക്ഷമായി നോക്കുമ്പോൾ വരവരച്ചാൽ അതിൽ നിൽക്കുന്ന ആളല്ല, വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലപാടുകൾ എടുക്കുന്നതെന്ന് തോന്നുന്നു. അത് രാഷ്ട്രപതിക്ക് തൃപ്തികരമാവുകയാണെങ്കിൽ തുടരട്ടെ, അല്ലെങ്കിൽ പോകട്ടെ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില സമയങ്ങളിൽ ഗവർണറുടെ ഇടപെടൽ വളരെ ഗുണകരമായിട്ടുണ്ട്. അതേസമയം പുതിയ ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രാഷ്ട്രപതി പുറപ്പെടുവിക്കും വരെ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ പദവിയിൽ തുടരുന്നതായിരിക്കും. പിണറായി സർക്കാരിന് ഭരണ പ്രതിസന്ധി സൃഷ്ടിച്ചും സി പി എമ്മുമായി നേരിട്ട് പോരാടിയുമാണ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യം വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. സർക്കാരിനെതിരെ രാജ്ഭവനിൽ ഗവർണർ വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യവുമുണ്ടായി. നടപടികൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി ഒൻപത് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. വി സി നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ദീർഘനാളത് തടഞ്ഞുവെച്ചു. ഇതിനു പിന്നാലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും ഗവർണർ ഒപ്പിട്ടില്ല. ഗവർണർ സർക്കാർ പോരിൽ പതിനൊന്ന് സർവകലാശാലകളിൽ വി സി നിയമനം മുടങ്ങി. കേരള കാലിക്കറ്റ് സെനറ്റുകളിൽ സംഘപരിവാർ നോമിനികളെ ഗവർണർ തിരുകിക്കയറ്റിയതിനെതിരെ ഗവർണർ സർക്കാർ പോരിൽ പതിനൊന്ന് സർവകലാശാലകളിൽ വി സി നിയമനവും മുടങ്ങി.